Okay, so hi all, welcome to AzB Academy. എല്ലാവർക്കും ASB അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ നമ്മുടെ കമ്പനി ബോർഡ് LGSന്റെ പ്രിലിംസിന്റെയും അതുപോലെ മെയിൻസിന്റെയും എല്ലാം എക്സ്പെക്ടഡ് ഡേറ്റ് നമുക്ക് വന്നിട്ടുണ്ടല്ലേ. 2026-ൽ നമുക്ക് നടക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട എക്സാമുകളുടെ എല്ലാം ഒരു എക്സ്പെക്ടഡ് ഡേറ്റ് നമ്മളിപ്പോൾ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാം അറിഞ്ഞ പോലെ തന്നെ, നമ്മളെല്ലാം വെയിറ്റ് ചെയ്ത പോലെ തന്നെ company board LGS എക്സാമിന് എന്ത് വരുന്നുണ്ട്? നമുക്ക് സ്വാഭാവികമായിട്ടും പ്രിലിംസ് എക്സാം വരുന്നുണ്ട് അല്ലേ. VFAയുടെ കേസ് നമ്മൾ ഓൾറെഡി പറഞ്ഞാണ്, വരുന്നില്ല. പക്ഷേ കമ്പനി ബോർഡിന് മറ്റ് എക്സാമുകൾക്ക് നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്? പ്രിലിംസ് വരുന്നുണ്ട്. നമ്മൾ ആ ഒരു എക്സ്പെക്ടഡ് എക്സാം ഡേറ്റ് നോക്കിയപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും എങ്ങനെയാണ് നമുക്ക് വരുന്നതെന്ന്. ഏകദേശം ജൂൺ ടു സെപ്റ്റംബർ മാസങ്ങളിൽ നമുക്ക് എന്ത് പറയുന്നുണ്ട്? നമുക്ക് പ്രിലിംസ് നടക്കുമെന്ന്. അതിനുശേഷം 2 മാസത്തെ ഗ്യാപ്പിന് ശേഷം തന്നെ നമുക്ക് ഏത് നടക്കും? മെയിൻസ് എക്സാം നടക്കും എന്നാണ് നിലവിൽ നമ്മൾ പറഞ്ഞിരിക്കുന്നത് അല്ലേ. അപ്പൊ സ്വാഭാവികമായിട്ടും ആദ്യമായിട്ട് പ്രിപ്പയർ ചെയ്യുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ടെൻഷൻ കാണും അല്ലെ. ഇത്ര അടുപ്പിച്ച് വന്നു നമുക്ക് പ്രിലിംസിന് പഠിച്ചതിന് ശേഷം മെയിൻസിന് പഠിക്കാനുള്ള സമയം നമുക്ക് കിട്ടുമോ? അപ്പൊ നമ്മൾ ഇതിൽ ഏതിന് ഫോക്കസ് കൊടുക്കണം? പ്രിലിംസിന് ഫോക്കസ് കൊടുക്കണോ, മെയിൻസിന് ഫോക്കസ് കൊടുക്കണോ? രണ്ടും സെപ്പറേറ്റ് ആയിട്ട് പഠിക്കണം. ഇനി ആദ്യം നമ്മൾ പ്രിലിംസ് പഠിക്കാൻ പോയാൽ ഈ വരുന്ന കുറച്ച് സമയം കൊണ്ട് നമുക്ക് മെയിൻസിന് പ്രിപ്പയർ ചെയ്യാൻ പറ്റുമോ? ഇങ്ങനെ ഒരുപാട് സംശയങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായിരിക്കും അല്ലേ. സോ അതിനെല്ലാം ക്ലിയർ ചെയ്തുകൊണ്ട് പ്രിലിംസിനും മെയിൻസും എന്നുള്ളൊരു പഠിത്തം ഇല്ലാതെ നമ്മൾ മെയിൻസ് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെ പ്രിലിംസ് എന്നുള്ള സാധനം അവിടെ നിൽക്കട്ടെ, നമ്മൾ ഈ രണ്ട് സ്റ്റേജും ഒരുപോലെ ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന സെപ്പറേറ്റ് ഒരു പഠനത്തിന് നമുക്ക് ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് എൻ്റെ ഉത്തരം. നമുക്ക് ഒരിക്കലും ഈ പറഞ്ഞ പ്രിലിംസിന് ആദ്യം പഠിക്കുക, അതിനുശേഷം അത് ഫുള്ള് കംപ്ലീറ്റ് ചെയ്തിട്ട് മെയിൻസിന് പഠിക്കുക എന്ന് പറയുന്ന സ്ട്രാറ്റജിയാണോ നമ്മൾ സ്വീകരിക്കേണ്ടത്? അല്ല. സോ അവിടെ നിങ്ങൾ ഒറ്റ കാര്യം ചിന്തിച്ചാൽ മതി. രണ്ടാമത് മെയിൻസിന് പഠിക്കുക എന്നതാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ 2 മാസം കൊണ്ട് നമുക്ക് എൻറ്റയർ സിലബസ് കവർ ചെയ്യാനായിട്ട് പറ്റുമോ? ഇല്ല. സോ നമ്മളിവിടെ അറിയേണ്ട ഒരു ഒറ്റ കാര്യം എന്ന് പറയുന്നത്, ഏറ്റവും സ്മാർട്ടായിട്ട് പഠിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് രണ്ടും ഒറ്റ പഠനത്തിലൂടെ ക്ലിയർ ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ ക്ലിയർ ചെയ്താൽ കിട്ടുന്ന ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് നമുക്ക് ആവശ്യത്തിന് റിവിഷന് നമുക്ക് ടൈം കിട്ടും. എന്ന് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നാൽ മതിയോ? ഇല്ല. മാക്സിമം നേരത്തെ നമ്മൾ പഠനം കംപ്ലീറ്റ് ചെയ്തിട്ട് ബാക്കി സമയം നമ്മൾ എന്ത് ചെയ്യുക? റിവൈസ് ചെയ്യുക എന്നുള്ളതാണ് അല്ലെ, റിവൈസ് ചെയ്യുക എന്നുള്ളതാണ്. സോ എങ്ങനെ അത് എഫക്റ്റീവായിട്ട് ചെയ്യാം, എങ്ങനെ നമുക്ക് എഫക്റ്റീവായിട്ട് ഈ പ്രിലിംസിനും മെയിൻസിനും വേണ്ടിയിട്ടുള്ള സിലബസ് നമുക്ക് കവർ ചെയ്തിട്ട് എങ്ങനെ നമുക്ക് എഫക്റ്റീവായിട്ട് പഠിക്കാൻ പറ്റും എന്നുള്ളതൊക്കെ ഞാൻ പറയുന്നു. നമുക്കൊരൊറ്റ പഠനം മതി. ഒരൊറ്റ പഠനത്തിലൂടെ നമുക്ക് ഈ വരാൻ പോകുന്ന പ്രിലിംസും മെയിൻസും നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? ഒരൊറ്റ പഠനത്തിലൂടെ നമുക്ക് കവർ ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ കവർ ചെയ്യുന്നതിലൂടെ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? മാക്സിമം ടൈം നമുക്ക് എന്തിനാണ്? റിവിഷന് വേണ്ടിയിട്ട് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ടും പറ്റും. അതായത് ഞാൻ പറയുന്നു, ഈ പറയുന്ന പോലെ നമുക്ക് എക്സാം അടുപ്പിച്ചുള്ള അവസാനത്തെ കുറച്ച് ദിവസങ്ങൾ അല്ലെങ്കിൽ അവസാനത്തെ 1-2 മാസങ്ങൾ എൻറ്റയർലി നമുക്ക് എന്തിനു വേണ്ടി മാത്രമായിട്ട് നമുക്ക് ഫോക്കസ് ചെയ്യാനായിട്ട് പറ്റും? നമുക്ക് റിവിഷന് വേണ്ടി മാത്രമായിട്ട് എങ്ങനെ ഫോക്കസ് ചെയ്യാം എന്നുള്ള എല്ലാം നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ ഇതിനെക്കുറിച്ചൊരു ഡീപ്പായിട്ടുള്ള ഐഡിയ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ എഫിഷ്യന്റ് ആയിട്ട് അല്ലെ, ഇങ്ങനെ എഫിഷ്യന്റ് ആയിട്ട് പ്രിലിംസ് മെയിൻസ് ഒരു ടെൻഷനും ഇല്ലാതെ ഇത് രണ്ടും ഒരൊറ്റ പഠനത്തിലൂടെ എഫിഷ്യന്റ് ആയിട്ട് ക്രാക്ക് ചെയ്യണം. എന്നിട്ട് മാക്സിമം ടൈം റിവിഷൻ ഒക്കെ നടത്തിയിട്ട് നല്ല അടിപൊളിയായിട്ട് വരാൻ പോകുന്ന എക്സാമുകൾ എഴുതണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ള എക്സ്ക്ലൂസീവ് ബാച്ച്, നമ്മുടെ ഈ 3 കോഴ്സുകൾക്കും വേണ്ടിയുള്ള VFA, Bevco LD and company board LGSന് വേണ്ടിയുള്ള 3 in 1 batch നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇൻ കേസ് എല്ലാ എക്സാമും നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഓരോന്നിനും നിങ്ങൾക്ക് സെപ്പറേറ്റ് എക്സ്ക്ലൂസീവ് ബാച്ചസ് ഉണ്ട് കേട്ടോ. VFA ആണെങ്കിലും ബെവ്കോ LD ആണെങ്കിലും കമ്പനി ബോർഡ് LGSനെല്ലാം നിങ്ങൾക്ക് എക്സ്ക്ലൂസീവ് ബാച്ചസ് ഉണ്ട്. സോ അങ്ങനത്തെ ടെൻഷൻ ഒന്നും വേണ്ട.
സോ എങ്ങനെ നമുക്കിത് ക്രാക്ക് ചെയ്യാന്നുള്ളതാണ് അല്ലേ. സോ ഇതിലേക്ക് ഇനിയും പഠനം സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. പഠനം സ്റ്റാർട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഓൾറെഡി ലേറ്റ് ആണ്. കാരണം ഒരുപാട് പേര് നോട്ടിഫിക്കേഷൻ വന്നിട്ട് നമുക്ക് ഇത്ര മാസങ്ങളായി ഒരുപാട് പേര് ഓൾറെഡി പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ ഇതുവരെയുള്ള പഠനത്തിൽ സാറ്റിസ്ഫൈഡ് അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ട്രാക്ക് മാറ്റേണ്ട സമയമാണ്. നമുക്ക് പുതിയൊരു വർഷമാണ്, പുതിയ തുടക്കമാണ്, ഇനി നമുക്ക് കളയാനായിട്ട് സമയമുണ്ടോ? ഇല്ല. അതുപോലെ തന്നെ ഇതുവരെയുള്ള പഠനത്തിൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് അല്ലെങ്കിൽ ഇതുവരെ പഠിച്ചു തുടങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനി നിങ്ങൾക്ക് കളയാനായിട്ട് ടൈമും ഇല്ല. എത്രയും വേഗം നിങ്ങളുടെ പ്രിപ്പറേഷൻസ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ ടൈമാണ്. സോ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ ഇതിലേക്ക് ഞാൻ പറഞ്ഞു വരുന്നത് എങ്ങനെയാണെങ്കിൽ ക്രാക്ക് ചെയ്യാൻ പറ്റുന്നെന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട അല്ലേ. അപ്പൊ ഇവിടെ നമുക്ക് പറ്റുന്ന പോലെ നമ്മൾ ഈ കണ്ടിരിക്കുന്നത് എന്താണ്? നമ്മുടെ മെയിൻസിന്റെ സിലബസ് ആണ് അല്ലേ. നമ്മുടെ കമ്പനി ബോർഡ് LGSന്റെ മെയിൻസിന്റെ സിലബസ് ആണ് നമുക്ക് ഈ തന്നിരിക്കുന്നത് അല്ലേ. അപ്പൊ നിങ്ങൾ അറിയേണ്ട കാര്യം, മെയിൻസിന്റെ സിലബസും നമ്മുടെ പ്രിലിംസിന്റെ സിലബസും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം എന്താണ് അല്ലെ. ഒരുപാട് വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് ഈ പറയുന്ന പോലെ രണ്ടും സെപ്പറേറ്റ് ആയിട്ട് പഠിക്കേണ്ടി വരില്ലേ. പ്രിലിംസ് നമ്മൾ ആദ്യം പഠിക്കേണ്ടി വരും, മെയിൻസ് നമ്മൾ പിന്നീട് പഠിക്കേണ്ടി വരും. എന്തായാലും പ്രിലിംസ് ക്രാക്ക് ചെയ്തിട്ട് നമുക്ക് മെയിൻസിലേക്ക് പോകാൻ പറ്റും അല്ലേ. അപ്പൊ ഡിഗ്രി ലെവലിലെ കേസിൽ നമ്മൾ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ഡിഗ്രി ലെവൽ എക്സാംസിന്റെ കേസിൽ നമ്മൾ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ഡിഗ്രി ലെവൽ എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എപ്പോഴും ഓറിയന്റേഷൻ അല്ലെങ്കിൽ നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് എന്തിനു തന്നെയാണ്? മെയിൻസിന്റെ സിലബസിനാണ്. കാരണം മെയിൻസിന്റെ സിലബസ് കവർ ചെയ്യുന്ന ഒരാൾക്ക് പ്രിലിംസിന്റെ അതിന്റെ കൂട്ടത്തിൽ കവറായി പോകുമെന്ന് നമ്മൾ പറയാറുണ്ട്. ആ സെയിം സ്ട്രാറ്റജി ആണോ പക്ഷേ company board LGS പോലുള്ള 10th level എക്സാംസിന്റെ കേസിൽ നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചാൽ ഞാൻ പറയും അല്ല. കാരണം മെയിൻസിന്റെ 10th level എക്സാംസിന്റെ ലോവർ ലെവൽ എക്സാംസിന്റെ കേസിലേക്ക് വരുമ്പോൾ അവിടെ ഈ പറയുന്ന പോലെ പ്രിലിംസിന്റെയും മെയിൻസിന്റെയും സിലബസ് തമ്മിൽ അത്ര വലിയൊരു വ്യത്യാസം നിങ്ങൾക്ക് വരുന്നില്ല. ഞാൻ പറയുന്നത് നിങ്ങൾ ഇപ്പോൾ ഈ കാണുന്ന ഈ മെയിൻസിന്റെ അതേ സിലബസ് തന്നെയാണ് നിങ്ങൾക്ക് ഏതിനും വരുന്നത്, പ്രിലിംസിന്റെ കേസിലും വരുന്നത്. ആകെ നിങ്ങൾക്ക് വരുന്നത് ഈ പൊതുജനാരോഗ്യം എന്ന് പറയുന്ന ഒരു ടോപ്പിക്ക് നിങ്ങൾക്ക് എക്സ്ട്രാ 10 മാർക്സിന് വരുന്നുണ്ട് എന്നുള്ളത് മാത്രം നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ആലോചിച്ചാൽ മതി. അതേ പ്രിലിംസിന്റെ കേസിൽ പ്രിലിംസിനാണെന്നുണ്ടെങ്കിൽ സയൻസ് 10 മാർക്കിന് വരെ നിങ്ങൾക്ക് എത്ര മാർക്കിനാണ്? 20 മാർക്സിനാണ്, 20 മാർക്സിനാണ്. പക്ഷേ പ്രിലിംസിന് എന്തില്ല, ഈ പൊതുജനാരോഗ്യം എന്ന് പറയുന്ന ടോപ്പിക്ക് നിങ്ങൾക്ക് പഠിക്കാനായിട്ട് വരുന്നില്ല. ബാക്കി സിലബസ് നിങ്ങൾക്ക് എന്താണ്, സെയിം ആയിട്ടാണ് വരുന്നത്. അപ്പൊ എന്തൊക്കെയാണ് ഈ സാമ്യം? അപ്പൊ ഈ പൊതുവിജ്ഞാനമാണെങ്കിലും മറ്റു കാര്യങ്ങളാണെങ്കിലും ഈ ടോപ്പിക്ക് വരുമ്പോൾ അതിലെ സിലബസ് സെയിം ആണോ എന്നുള്ളത് നിങ്ങൾ അറിഞ്ഞിരിക്കുക. ഓക്കെ, എവിടേക്കാണ് നിങ്ങൾക്ക് എക്സ്ട്രാ പഠനം വരേണ്ടത്, എവിടേക്കാണ് കുറച്ച് പഠിക്കേണ്ടത്, ഇതൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ രണ്ട് സിലബസ് കൂടെ ഒന്ന് കമ്പയർ ചെയ്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ഇതാണ് നമ്മുടെ കമ്പനി ബോർഡ് LGSന്റെ മെയിൻസിന്റെ സിലബസ് എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ കമ്പനി ബോർഡ് LGSന്റെ മെയിൻസിന്റെ സിലബസ് എന്ന് പറയുന്നത്, മെയിൻസിന്റെ അല്ല നമ്മുടെ പ്രിലിംസിന്റെ സിലബസ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു സിലബസ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ, ഈ ഒരു പ്രിലിംസിന്റെ സിലബസ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നോക്കാം, നമുക്ക് 60 മാർക്കിനാണ് വരുന്നത് അല്ലെ. രണ്ടിനകത്ത് നിങ്ങൾ അറിഞ്ഞ GK part നിങ്ങൾക്ക് വരുന്നത് എത്രയാണ്? GK part രണ്ടിലും നിങ്ങൾക്ക് 60 മാർക്ക് തന്നെയാണ് വരുന്നത്, 60 മാർക്ക് തന്നെയാണ് വരുന്നത് അല്ലെ. അപ്പൊ ഇതിനകത്ത് വന്നിരിക്കുന്ന ടോപ്പിക്സ് നോക്കാം. പ്രിലിംസിലാണ് നിങ്ങൾ പ്രിലിംസിന്റെ സിലബസ് വെച്ചാണ് ആദ്യം നിങ്ങൾ പഠിക്കുന്നതെന്ന് നോക്കിയാൽ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ അതിനകത്ത് പഠിക്കുക. അപ്പൊ എന്തൊക്കെ വരുന്നുണ്ട്? ഒന്ന് നമ്മൾ ഈ പറഞ്ഞ പോലെ 10 മാർക്ക് കറണ്ട് അഫയേഴ്സ് ആണ്, സമകാലീന സംഭവങ്ങൾ വരുന്നുണ്ട്. കറണ്ട് അഫയേഴ്സ് നമുക്ക് 10 മാർക്കിന് വരുന്നുണ്ട്. അതിനുശേഷം ഇന്ത്യയുടെ ഭൂമിശാസ്ത്രമായ സവിശേഷത, നമുക്ക് ഇന്ത്യൻ ജോഗ്രഫിയാണ് നെക്സ്റ്റ് നമുക്ക് വരുന്നത് അല്ലെ. രണ്ടാമത് നമുക്ക് എന്ത് വരുന്നുണ്ട്? ഇന്ത്യൻ ജോഗ്രഫി വരുന്നുണ്ട്. മൂന്നാമത് നമുക്ക് എന്ത് വരുന്നുണ്ട്? ഇന്ത്യൻ ഹിസ്റ്ററി വരുന്നുണ്ട്. മൂന്നാമത് നമുക്ക് ഇന്ത്യൻ ഹിസ്റ്ററി നമുക്ക് പഠിക്കാനായിട്ട് വരുന്നുണ്ട്. അതിനുശേഷം നമുക്ക് എന്ത് വരുന്നുണ്ട്? നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ പാർട്ടാണ്, കോൺസ്റ്റിറ്റ്യൂഷൻ നമ്മുടെ പൊളിറ്റിക്സ് പാർട്ടാണ് നമുക്ക് നെക്സ്റ്റ് വരുന്നത് അല്ലേ.
പിന്നീട് നമുക്ക് കേരളം വരുന്നുണ്ട്. കേരളം എന്ന് പറയുന്ന ടോപ്പിക്ക് വരുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ നമ്മുടെ കേരള നവോത്ഥാനവും എന്ത് ചെയ്യുന്നുണ്ട്, വരുന്നുണ്ട്. ഇത്രയും ടോപ്പിക്സ് ആണ് നമുക്ക് എന്ത് ചെയ്യുന്നത് 10th prelims വന്നിരിക്കുന്നത്. ഇത് അത്യാവശ്യം ഡീപ്പായിട്ട് തന്നെ ഈ ടോപ്പിക്സ് എല്ലാം നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, നമുക്ക് പഠിക്കാനായിട്ട് വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്കത് മെയിൻസിന് പ്രയോജനപ്പെടണമോ എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ കമ്പനി ബോർഡ് എൽസിന്റെ മെയിൻസിന്റെ സിലബസ് നോക്കുക. ഒന്ന് നോക്കിക്കേ, ദേ ഇവിടെ തന്നെ നോക്കുക, ഇന്ത്യൻ ഹിസ്റ്ററി വരുന്നുണ്ട്. അതുപോലെ തന്നെ എന്താണ് ഇന്ത്യൻ ഹിസ്റ്ററി തന്നെ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ വരുന്നുണ്ട്, നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ പാർട്ട് വരുന്നുണ്ട്, ഇന്ത്യയുടെ ജോഗ്രഫിക്കൽ ഫീച്ചേഴ്സ് വരുന്നുണ്ട്, നമ്മുടെ കേരളം എന്ന് പറയുന്ന ടോപ്പിക്ക് വരുന്നുണ്ട്, കേരള നവോത്ഥാനം വരുന്നുണ്ട്, അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സ് നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, വരുന്നുണ്ട് അല്ലേ. അപ്പോൾ നിങ്ങൾ നോക്കേണ്ട കാര്യം എന്ന് പറയുന്നത് പ്രിലിംസിന് വേണ്ടി നമ്മൾ പഠിക്കുന്ന അതേ സിലബസ് തന്നെയാണ് മെയിൻസിന് നമുക്ക് എന്തിനു വരിക, GK പാർട്ടിന് വരിക. ആകെയുള്ള വ്യത്യാസം എന്ന് പറയുന്നത് 10th പ്രിലിംസിന്റെ നമ്മുടെ പ്രിലിംസ് സ്റ്റേജ് കുറെ കൂടെ ഡീപ്പ് ആണെങ്കിലേ ഉള്ളൂ. കുറെ കൂടെ ഡീപ്പ്, അതായത് പ്രിലിംസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന കാര്യങ്ങൾ ഒരിക്കലും നമുക്ക് എന്തിന് വേസ്റ്റ് ആകുന്നില്ല, മെയിൻസിൽ നമുക്ക് വേസ്റ്റ് ആവുന്നില്ല അല്ലെ. പ്രിലിംസിന് വേണ്ടി നമ്മൾ പ്രിലിംസിന്റെ GK part complete ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മെയിൻസിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ GK പാർട്ടിൽ ഒന്നും പഠിക്കേണ്ടതായിട്ട് വരുന്നില്ല. കാരണം ആ പ്രിലിംസിന്റെ സിലബസ് വെച്ച് തന്നെ നമുക്ക് എന്താണ് ഈ സാധനം എൻറ്റയർലി നമുക്ക് കവർ ചെയ്യാനായിട്ട് പറ്റുകയാണ്. സോ പ്രിലിംസിന്റെ സിലബസ് മുഴുവൻ ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ആ പ്രിലിംസിന് ശേഷം വീണ്ടും നിങ്ങൾ ഇതുകൊണ്ട് പഠിച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല. ആ എൻറ്റയർ ടൈം നിങ്ങൾക്ക് എന്തിനു വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും? നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ റിവിഷന് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും അല്ലേ. സോ സെയിം തന്നെയാണ്, കുറെ കൂടെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഇവിടെ പഠിക്കുന്നുണ്ട്, പ്രിലിംസിന്റെ കേസിൽ തന്നെ പഠിക്കുന്നുണ്ട്. സോ അത് പഠിച്ചു കഴിയുന്ന ഒരാൾക്ക് പിന്നെ മെയിൻസിന് വേണ്ടി സെപ്പറേറ്റ് GK part പഠിക്കേണ്ട കാര്യമുണ്ടോ? ഒരിക്കലും ഇല്ല. ഇനി നാച്ചുറൽ സയൻസ്, നമ്മുടെ ജീവശാസ്ത്രം എന്ന് പറയുന്ന ടോപ്പിക് നോക്കുക. ജീവശാസ്ത്രത്തിന്റെ ടോപ്പിക് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാലും ഈ പറയുന്ന പോലെ ഇത് പ്രിലിംസിന്റെ മാർക്ക് സ്റ്റേജ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ പ്രിലിംസിൽ ഇതേ നമുക്ക് എക്സ്ട്രാ ആയിട്ട് രണ്ട് കാര്യങ്ങൾ പഠിക്കണം, ബാക്കി എല്ലാം സെയിം ആണ്. രണ്ടും കമ്പയർ ചെയ്ത് നോക്കിയാൽ സെയിം ആണ്. പ്രിലിംസിന്റെ കേസിൽ മാത്രം നിങ്ങൾ രണ്ട് കാര്യങ്ങൾ സെപ്പറേറ്റ് പഠിക്കുക എന്നുള്ളതേ ഉള്ളൂ. ഒന്ന് ഈ കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ എന്നുള്ളത് പഠിക്കുക, അതുപോലെ തന്നെ രോഗങ്ങളും രോഗകാരികളും അല്ലെ. അത് നിങ്ങൾക്ക് പ്രിലിംസിന് എക്സ്ട്രാ പഠിക്കേണ്ടതാണ്, ഒരിക്കലും മെയിൻസിനല്ല വരുന്നത്. അതായത് പ്രിലിംസിന്റെ സിലബസിൽ നിങ്ങൾ പഠിക്കുന്നതിനേക്കാൾ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് നിങ്ങൾക്ക് ഏതിന് വേണ്ടത്, മെയിൻസിന് വേണ്ടത്. സോ പ്രിലിംസിന്റെ സിലബസ് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ റിവിഷൻ ആ പ്രിലിംസിന് മുൻപായിട്ട് തന്നെ എൻറ്റയർ സിലബസ് കവർ ചെയ്യുന്ന ഒരാൾക്ക് പിന്നീട് അത് വീണ്ടും പഠിക്കേണ്ട കാര്യമില്ല. വീണ്ടും നിങ്ങൾക്ക് അതെന്താണ് റിവിഷന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈമാണ്. സയൻസിന്റെ കേസ് നോക്കുക, ഇനി സയൻസ് നോക്കുക. സയൻസിന്റെ കേസിലേക്ക് വരുമ്പോൾ ഇതാണ് നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ നമ്മുടെ എന്താണ് പ്രിലിംസിന്റെ സിലബസ് എന്ന് പറഞ്ഞാൽ ഇതാണ് നമ്മുടെ പ്രിലിംസിന്റെ സിലബസ് വരുന്നത്. ഇത്രയും ടോപ്പിക്കുകളാണ് നമുക്ക് ഫിസിക്സ് പ്ലസ് കെമിസ്ട്രി വരുന്നത് അല്ലെ സയൻസ് പാർട്ടിൽ. ഇനി ഇതേ മെയിൻസിന്റെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സെയിം ആണ്, ഒരു വ്യത്യാസവും നിങ്ങൾക്ക് വരുന്നില്ല. നിങ്ങൾ പ്രിലിംസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന അതേ സിലബസ് വെച്ച് തന്നെയാണ് നിങ്ങൾ ഏതിനും പ്രിപ്പയർ ചെയ്യാനായിട്ട് പോകുന്നത്, മെയിൻസിനും പ്രിപ്പയർ ചെയ്യാനായിട്ട് പോകുന്നത് അല്ലെ. ആൻഡ് അറ്റ് ലാസ്റ്റ് നമ്മൾ നോക്കുക maths and reasoning part. Maths and reasoning part mains syllabus same, mains and prelims നിങ്ങൾക്ക് സെയിം സിലബസ് ആണ്, ഒരു വ്യത്യാസവും നിങ്ങൾക്ക് വരുന്നില്ല. ഓക്കെ, ഇവിടെയാണ് നമ്മൾ പറയുന്നത് നിങ്ങൾ പ്രിലിംസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നു അല്ലെങ്കിൽ പ്രിലിംസിന്റെ എൻറ്റയർ സിലബസ് കവർ ചെയ്യുന്ന ഒരാൾക്ക് പിന്നീട് എന്ത് ചെയ്യേണ്ടി വരുന്നില്ല, മെയിൻസ് വരുമ്പോൾ വീണ്ടും ഒന്നേന്ന് പറഞ്ഞ് പഠിക്കേണ്ട കാര്യം വരുന്നുണ്ടോ? ഇല്ല. ഒരൊറ്റ കാര്യം മാത്രം നിങ്ങൾ സെപ്പറേറ്റ് പഠിക്കുക. ഈ പറയുന്ന നമ്മുടെ ഏതാണ് നമ്മുടെ ഒറ്റ പാർട്ട് മാത്രം, നമ്മുടെ ഏതാണ് നമ്മുടെ ഏതാണ്? കേരള അഡ്മിനിസ്ട്രേഷൻ മാത്രം നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് സെപ്പറേറ്റ് ആയിട്ട് കേരള ഭരണ സംവിധാനം എന്ന് പറഞ്ഞ ടോപ്പിക്ക് മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് സെപ്പറേറ്റ് പഠിക്കേണ്ടതായിട്ട് വരുന്നുള്ളൂ. അതാണെങ്കിൽ ഈ പറയുന്ന പോലെ വെറും ഒരാഴ്ച കൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കവർ ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പിക്കുമാണ്. അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്ന ടോപ്പിക്ക് വളരെ ചെറിയൊരു ടോപ്പിക്കാണ് അല്ലേ. അത് മാത്രമാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യേണ്ടി വരിക, നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ മെയിൻസിന് സെപ്പറേറ്റ് ആയിട്ടൊന്ന് പഠിക്കേണ്ടി വരിക. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, പ്രിലിംസിന് മുൻപ് അല്ലെ പ്രിലിംസ് എക്സാമിന്റെ ആ ഒരു ടൈമിനകത്ത് തന്നെ ഈ സിലബസ് ഫുള്ള് കംപ്ലീറ്റ് ചെയ്യുന്ന ഒരാൾക്ക് ബാക്കി നിങ്ങളുടെ മെയിൻസ് വരെ കിടക്കുന്ന അത്രയും ടൈം നിങ്ങൾക്ക് എന്തിനു വേണ്ടി യൂട്ടിലൈസ് ചെയ്യാം, നല്ല അടിപൊളിയായിട്ട് റിവിഷന് വേണ്ടി യൂട്ടിലൈസ് ചെയ്യാനായിട്ട് പറ്റും അല്ലെ. മറ്റ് ഹയർ ലെവൽ എക്സാംസ് പോലെ പ്രിലിംസിന് ആദ്യം പഠിക്കുക, പിന്നെ മെയിൻസിന് പഠിക്കുക, അങ്ങനെ സാധനമില്ല. നിങ്ങൾ പഠിച്ചു തുടങ്ങുമ്പോൾ തന്നെ ഈ വരുന്ന രണ്ട് എക്സാമുകളെയും ഒരുമിച്ച് ഫോക്കസ് ചെയ്താണ് നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റുക, പഠിക്കാനായിട്ട് പറ്റുക. സോ അങ്ങനത്തെ യാതൊരു ടെൻഷനും കാര്യങ്ങളും വേണ്ട. പ്രിലിംസ് സെപ്പറേറ്റ് പഠിക്കണം, മെയിൻസ് സെപ്പറേറ്റ് പഠിക്കണം, അങ്ങനത്തെ യാതൊരു ടെൻഷനും വേണ്ട. നിങ്ങൾക്ക് ഒരൊറ്റ പഠനത്തിലൂടെ എഫക്റ്റീവായിട്ട് പഠിച്ചാൽ ഈ രണ്ട് എക്സാമുകൾ നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാനും പറ്റും. ഈസി ആയിട്ട് നിങ്ങൾക്ക് ആവശ്യത്തിന് നിങ്ങൾക്ക് റിവിഷന് ടൈം കിട്ടുകയും ചെയ്യും. ഓക്കെ, സോ അങ്ങനത്തെ ഒരു ടെൻഷനും വേണ്ട. സോ ഈ ഒരു തരത്തിൽ എഫിഷ്യൻ്റ് ആയിട്ട് പഠിക്കാൻ തന്നെയാണ് നിങ്ങളുടെ ആഗ്രഹം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ള നമ്മുടെ ഏറ്റവും പുതിയ ബാച്ചാണ് നമ്മുടെ VFA Bevco LD company board LGSനുള്ള 3 in 1 batch എന്ന് പറയുന്നത് അല്ലേ. സോ ഇതുവരെ പഠിച്ചു തുടങ്ങിയിട്ടില്ലാത്തവർ എത്രയും വേഗം ഞാൻ പറഞ്ഞതുപോലെ തന്നെ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾ പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്യുക. ഞാൻ പറഞ്ഞല്ലോ, വലിയ അവസരമാണ്. ഇതുപോലൊരു അവസരം ഇനി നമുക്ക് വരണമെങ്കിൽ കുറഞ്ഞൊരു 3 വർഷമെങ്കിലും നമുക്ക് എടുക്കും. അപ്പൊ അത്രയും ടൈം നമുക്ക് കാത്തിരിക്കാനുണ്ടോ? ഇല്ല. ഫ്രഷേഴ്സ് ആണെങ്കിലും നിങ്ങൾ ഒരുപാട് നാൾ ജോലിക്ക് ട്രൈ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് എല്ലാവർക്കും ഉറപ്പായിട്ട് ലിസ്റ്റിലേക്ക് വരാനുള്ള ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി തന്നെയാണ് ഈ 3 പോസ്റ്റുകൾ നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. സോ ഒരു കാരണവശാലും വേസ്റ്റ് ആക്കാതിരിക്കുക. എഫക്റ്റീവായിട്ടല്ല പഠിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വിച്ച് ചെയ്യേണ്ട ടൈം എന്നേയായി. എത്രയും വേഗം സ്ക്രോളിലേക്ക് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തിട്ട് ബാക്കി ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അവിടെ എൻക്വയർ ചെയ്യാം. എത്രയും വേഗം അഡ്മിഷൻസ് എടുത്തിട്ട് നിങ്ങളുടെ പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്യേണ്ട ടൈം തന്നെയാണ്. ഓക്കെ, ഞാൻ പറഞ്ഞ പോലെ തന്നെ സെക്ഷൻസ് ലൈവ് പ്ലസ് റെക്കോർഡഡ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു ടെൻഷനും ഇല്ല. വർക്ക് ചെയ്യുന്നവരാണെങ്കിലും സ്റ്റുഡൻസ് ആണെങ്കിലും നിങ്ങൾക്കെല്ലാം നിങ്ങളുടെ ടൈമും കൺവീനിയൻസും അനുസരിച്ച് ഈസി ആയിട്ട് പഠിക്കാൻ പറ്റും. അതിന്റെ ഏറ്റവും വലിയ കാര്യം ഞാൻ പറഞ്ഞത്, പലർക്കും എസ്പെഷ്യലി ഫ്രഷേഴ്സ് ഒക്കെ വരുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും വലിയ പ്രശ്നം ഓരോ ദിവസവും എത്രത്തോളം പഠിക്കണം അല്ലെ, എത്ര ടൈം സ്പെൻഡ് ചെയ്യണം, എന്തെല്ലാം പഠിച്ചാൽ എങ്ങനെ പഠിച്ചാൽ നിങ്ങൾക്ക് സിലബസ് ഈ ടൈമിൽ കവർ ചെയ്യാൻ പറ്റും, എങ്ങനെ റിവിഷൻ നടക്കും എന്നുള്ള ടെൻഷനൊക്കെ ആയിരിക്കും. അതൊന്നും പേടിക്കേണ്ട. ഒരു ഡെയിലി സ്റ്റഡി പ്ലാന്റെ ബേസിസിൽ തന്നെ ഈ ഒരു കോഴ്സിന് ഭാഗങ്ങൾ പഠിക്കാൻ പറ്റും. ഓരോ ദിവസവും എന്തെല്ലാം ടോപ്പിക്സ് പഠിക്കണം അതിൻ്റെ എല്ലാം കൃത്യമായിട്ടുള്ള ക്ലാസ്സസും നോട്ട്സും എല്ലാം നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും. അത് നിങ്ങൾ കൃത്യമായിട്ട് കണ്ട് പഠിക്കുക എന്നുള്ള ഒരൊറ്റ കാര്യം മാത്രമേ വരുന്നുള്ളൂ. ആ ഒരു പാറ്റേൺ നിങ്ങൾ ആ ഒരു സ്റ്റഡി ടേബിൾ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഓൺ ടൈം നമുക്ക് സിലബസും കവർ ചെയ്യാനായിട്ട് പറ്റും, അടിപൊളിയായിട്ട് നമുക്ക് റിവിഷനും കണ്ടക്ട് ചെയ്യാനായിട്ട് പറ്റും. സോ ഒരു ടെൻഷനോ കാര്യങ്ങളോ ഒന്നും നമുക്ക് അവിടെ വേണ്ട. ഓക്കെ, സോ അതുകൊണ്ട് ഒരു ടെൻഷനോ കാര്യങ്ങളൊന്നും വേണ്ട. ആൻഡ് നമുക്ക് ഇതുപോലെ കറണ്ട് അഫേഴ്സ് ആണെങ്കിലും SCERT ഒക്കെ ആണെന്നുണ്ടെങ്കിൽ SCERT നമുക്കറിയാം, ന്യൂ SCERT 2026 നല്ല രീതിയിൽ ക്വസ്റ്റ്യൻസ് വരും. 25-ൽ അത്രയ്ക്ക് വന്നിട്ടില്ല, സിലബസ് മാറി അങ്ങോട്ട് വരുന്നൊരു ടൈം ആയിരുന്നല്ലോ. പക്ഷേ ഈ ഇയർ അങ്ങനെ ആയിരിക്കത്തില്ല. SCERT നമുക്കൊരു വലിയ ചലഞ്ച് തന്നെയായിരിക്കും. പക്ഷേ ഇവിടെ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റൊരു ടെൻഷനില്ല. കറണ്ട് അഫേഴ്സ് ആണെങ്കിൽ നമുക്ക് ഡെയിലി, വീക്ക്ലി, മന്ത്ലി സെക്ഷൻസ് ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് SCERT വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ന്യൂ SCERTയുടെ ഇമ്പോർട്ടൻറ്റ് ചാപ്റ്റർ വൈസ് ക്ലാസ്സസും നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. സോ SCERTയും കറണ്ട് അഫേഴ്സും ഒന്നും നിങ്ങൾക്കൊരു ചലഞ്ച് ആവുകയില്ല. ആൻഡ് നമുക്ക് ഉറപ്പായിട്ടും PYQ oriented ആയിട്ടുള്ള റിവിഷൻ ക്ലാസ് നിങ്ങൾക്ക് ലാസ്റ്റ് ടൈം നിങ്ങൾക്ക് പല റിവിഷൻ ക്ലാസ്സും ഉണ്ടായിരിക്കും ലൈവായിട്ട്. അത് കൂടാതെ തന്നെ നിങ്ങൾക്ക് ഇപ്പം തന്നെ PYQ oriented revision classes ഈ ഒരു കോഴ്സിന്റെ കൂടെ തന്നെ നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ആൻഡ് മോക്ക് ടെസ്റ്റുകൾ.
മോക്ക് ടെസ്റ്റുകൾ ടോപ്പിക് വൈസ് ഒക്കെ തന്നെ നിങ്ങൾക്ക് റെഗുലർ ബേസിൽ നടക്കുന്നതുകൊണ്ട് തന്നെ ഒരു സെൽഫ് അനാലിസിസ് നടത്തുക എന്നുള്ളത് നിങ്ങൾക്ക് വളരെ സിമ്പിൾ ആയിട്ട് പറ്റും. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് പഠിച്ചു പോകാനും നിങ്ങൾക്ക് പറ്റും. ഓക്കെ, ഈ രീതിയിൽ പഠിക്കണം. ഈ വരുന്ന ജോലി ഉറപ്പായിട്ടും നിങ്ങൾക്ക് ലിസ്റ്റിൽ വരണം. ആ ജോലി നമുക്ക് ഒരു ഹയർ റാങ്ക് തന്നെ ഉറപ്പിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ എത്രയും വേഗം ടൈം കളയാനുള്ള പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഇതിന്റെ കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. So see you all, all the best.